ക്രിക്കറ്റ് ആരാധകർ ആവേശത്തോടെ ഒരുപാട് ഹൈപ്പ് കൊടുത്തിട്ട് കാത്തിരുന്ന ആ ഒരു മത്സരം കഴിഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. നമുക്കറിയാം, എല്ലാ കാലത്തും ആ ഒരു ആവേശം അത് ചോരാതെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ഇനിയും തുടരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായും.
പക്ഷെ പലപ്പോഴും ഒരു ഏകപക്ഷീയമായ വിജയം ഇന്ത്യ സ്വന്തമാക്കുന്ന സാഹചര്യത്തിൽ ഈ മത്സരങ്ങളൊരു ഭയങ്കര ഒരു ബോറടി ആയി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടോ? കാരണം
അല്ല, ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ പാക് മത്സരത്തിന് വലിയ ഒരു ഓവർ ഹൈപ്പ് എപ്പോഴും കിട്ടാറുണ്ട്. പക്ഷേ മത്സരം പലപ്പോഴും വൺ സൈഡായിട്ട് മാറുന്നതാണ് കാണുന്നത്. ഇന്നലത്തെ മത്സരം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, ഇന്ത്യയുടെ ഒരു ആധികാരിക ജയം തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, പാകിസ്ഥാൻ ഭാഗത്ത് നിന്ന് എന്തും സംഭവിക്കാം, എപ്പോഴും എങ്ങനെയും തിരിച്ചു വരുന്ന ടീമാണ്. അതുകൊണ്ട് ഈ ഹൈപ്പ് അവിടെ നിലനിൽക്കും. കാരണം ഇതിന് പുറമെ ഇന്നിപ്പോൾ ഈ മത്സരത്തിന് പുറമെ ഒന്നുകിൽ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലൊന്നും ആയിരുന്നില്ല, നമുക്ക് കളത്തിന് പുറത്ത് ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുന്നതിനോട് തുടങ്ങിയ ഉൾപ്പെടെയുള്ളത് ടീമിലെ ജേഴ്സിയുടെ വിവാദം, കൊടിയുടെ വിവാദം, ഇങ്ങനെ പല വിവാദങ്ങളുടെ പുറത്താണ് ഇന്നലെ ആ മത്സരം നടന്നത്. അപ്പോൾ അതൊക്കെ കൂടി ആകുമ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ വീണ്ടും ചൂട് പിടിക്കുന്ന ഉറപ്പാണ്. പക്ഷേ ചൂട് പിടിച്ച മത്സരമൊക്കെ ആ പാകിസ്ഥാൻ്റെ ചൂടിന് മുകളിലേക്ക് വെള്ളം കോരി ഒഴിച്ച പോലെ ഇന്ത്യ കെടുത്തിയിട്ട് വരികയും ചെയ്യും. അതാണ് ഇപ്പോൾ കാണുന്ന അവസ്ഥ.
അതെ അതെ അതെ,
ഇന്ത്യയുടെ ഒരു ആദ്യ 6 വിക്കറ്റിൻ്റെ വിജയം, എനിക്ക് തോന്നുന്നു 8 വിക്കറ്റിന് ജയിക്കേണ്ട മത്സരമായിരുന്നു, 6 വിക്കറ്റിനാണ് ജയിച്ചത്. ഒരു ആധികാരിക ജയം തന്നെയാണ് ഇന്ത്യ ഇന്നലെ നേടിയത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ആദ്യ കടമ്പ കടന്നു. അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി എന്നുള്ളത് നമ്മൾ ഷെഡ്യൂൾ ഇറങ്ങിയപ്പോൾ തൊട്ട് കാത്തിരുന്ന ഒരു മത്സരം അത് കഴിഞ്ഞു. ഇനി ഇന്ത്യക്ക് ചടങ്ങ് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു, അത് ഫൈനലിലേക്കും കപ്പ് ഉയർത്താനും.
തീർച്ചയായും ഇപ്പോൾ ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോഹ്ലിയുടെ ഒരു ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ്.
സെഞ്ചുറി തന്നെയാണ്.
ആ ഒരു തിരിച്ചുവരവിനെ, ആ ഒരു ബാറ്റിങ്ങിനെ കുറിച്ച് എന്താണ്, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇതിപ്പം കിങ് is ബാക്ക് എന്നൊക്കെ പറയാം, അത്രയാണ്. പക്ഷേ നമുക്കറിയാം ഇന്നലെ ആദ്യം തന്നെ കോഹ്ലിയുടെ ഇന്നിങ്സ് തുടങ്ങുമ്പം ഒരു ഫോം ഔട്ടിൻ്റെ എല്ലാ ലക്ഷണവും ഒരു താരത്തിനെ പോലെ തന്നെയാണ് അദ്ദേഹം ബാറ്റ് വീശി തുടങ്ങിയത്. അത്ര എളുപ്പമായിരുന്നില്ല ഇന്നലെ ബാറ്റ് വീശിയതൊക്കെ. പക്ഷേ കളി അവസാനിക്കുമ്പോഴേക്ക് സെഞ്ചുറി ലാസ്റ്റ് കളിയൊരു പരിധി കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് ശ്രേയസ് അയ്യർ 50 അടിച്ച സമയത്തൊട്ട് തന്നെ നമുക്ക് ഇന്ത്യ ജയിക്കുമെന്നുള്ള ടെൻഷനായിരുന്നില്ല, കോഹ്ലിക്ക് സെഞ്ചുറി കിട്ടുമെന്നുള്ള ടെൻഷനായിരുന്നു വന്നത്. വ്യക്തിഗത പ്രകടനക്കാണ് നോക്കുന്നതൊക്കെ പറയാം, ആരാധകരങ്ങനെ നോക്കുന്നതൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ എപ്പോഴും വിമർശിക്കാറുണ്ട്,
ഇല്ല, ആ ഒരു സാഹചര്യത്തിൽ വ്യക്തിഗത പ്രകടനം നോക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം 40 അത്രയും ഓവറുകൾ ബാക്കി കിടക്കുന്നുണ്ട്, അധിക റൺസ് വേണ്ട.
തെറ്റുമില്ല. അല്ല,
ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ നോക്കി നോക്കി പോവാണ്, കോഹ്ലി സെഞ്ചുറി അടിക്കാൻ ഇനി എത്ര റൺസ് വേണം, ഇന്ത്യ ജയിക്കാൻ ഇനി എത്ര റൺസ് വേണം എന്നതിനേക്കാൾ കൂടുതൽ കോഹ്ലി സെഞ്ചുറി അടിക്കാൻ ഇനി എത്ര റൺസ് വേണം എന്നുള്ള ഒരു രീതിയിലേക്ക് ആ മത്സരം മാറിയിരുന്നു.
തീർച്ചയായും അതെ അതെ അടിക്കുന്നത് അതാണ്. 40-ാമത്തെ ഓവറിൽ വരെ വൈഡൊക്കെ വന്നപ്പോഴേക്ക് ടെൻഷനായിരുന്നു, ഇനി കോഹ്ലിക്ക് സെഞ്ചുറി കിട്ടാതെ പോകുമെന്ന്.
അതെ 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 അതെ.
എന്നാൽ രോഹിത് അവിടുന്ന് സിക്സ് അടിക്കുന്നൊക്കെ പറയുന്നതൊക്കെ കണ്ടിരുന്നല്ലോ. അതിനുശേഷം ഞാൻ അടിക്കുമായിരുന്നു എന്ന് കോഹ്ലി സെഞ്ചുറി അടിച്ചതിന് ശേഷം പറയുന്നുമുണ്ട്. അപ്പോൾ അത് തന്നെയാണ്, അത് ആ ഒരു ഇതിലേക്കാണ് നമ്മൾ നോക്കിയത്. നമ്മളെല്ലാവരും കണ്ണ് കോഹ്ലി സെഞ്ചുറി അടിക്കും, കോഹ്ലി ഫോമിലെത്തി, യാതൊരു സംശയമില്ല. ഇംഗ്ലണ്ടിനെതിരെ മൂന്നാമത്തെ മത്സരത്തിൽ തന്നെ ഒരു ഫോമിലേക്ക് തിരിച്ചെത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ കോഹ്ലി എപ്പോഴും ഒരു നിർണായക മത്സരത്തിൽ നിർണായക റോളുമായി തിരിച്ചു വരുന്ന ഒരു താരം തന്നെയാണ് കോഹ്ലി. പാകിസ്ഥാനെതിരെ തൻ്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുന്ന ഒരു താരം തന്നെയാണ്.
ഇപ്പോൾ ഷുഹൈബ് അക്തർ പറഞ്ഞിട്ടുണ്ട്, കോഹ്ലി ഉറങ്ങി കിടക്കുകയാണെങ്കിൽ ഉണരാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനായിട്ട് മത്സരം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന്.
അതെ, അത്രയേ ഉള്ളൂ.
ആ ഒരു അത്ര
അത് കണ്ടാണ് നമ്മളിന്നലെ കണ്ടാണല്ലോ. ഇപ്പം അത് തന്നെയാണ് വന്നത്. ആ സെഞ്ചുറിയോടെ തന്നെ തിരിച്ചു വന്നു, ടീമിന് അനായാസ ജയം ലഭിച്ചു.
കോഹ്ലിയുടെ സെഞ്ചുറി പറയുമ്പോൾ തന്നെ ഇന്നിങ്സിന് അടിത്തറവാക്കിയത് ശുഭ്മാൻ ഗില്ലാണ്. അത് പിന്നെ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ തുടങ്ങിയ തന്നെ ഗില്ലിൻ്റെ
അതെ, ഇപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടി പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. കൃത്യമായൊരു സ്ട്രാറ്റജി ഇന്ത്യക്ക് ഇന്നലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ ആദ്യം ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത്, ആ തെരഞ്ഞെടുത്തത് അപ്പോൾ ആ ഒരു സമയത്ത് രണ്ടാമതാണ് ബാറ്റിംഗ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് തന്നെ കൃത്യമായൊരു പ്ലാനിങ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. അതായത് ബോൾ ചെയ്ത് പാകിസ്ഥാനെ ഒരു അത്ര ഒരു ആവറേജ് സ്കോറിൽ, ഈ മൈതാനത്ത് ഒരു ആവറേജ് സ്കോറിൽ നിർത്തുക എന്നുള്ളത്. അത് കഴിഞ്ഞ് ബാറ്റിംഗ് തെരഞ്ഞെടുക്കുന്ന, ബാറ്റിംഗ് ചെയ്യാൻ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പവർ പ്ലേയിൽ ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുക, ഷഹീൻ അഫ്രീദിയെ അറ്റാക്ക് ചെയ്ത് കളിക്കുക. അങ്ങനെ ഷഹീൻ അഫ്രീദിയെ കൗണ്ടർ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാക് ബോളിങ്ങിൻ്റെ തകിടം മൊത്തത്തിൽ മറിയും എന്നുള്ളത് ഇന്ത്യക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു.
പകർന്ന്
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രോഹിത് ശർമ്മ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. രോഹിത് ശർമ്മയുടെ ഒരു അറ്റാക്ക്.
തീർച്ചയായും
പിന്നെ എടുത്തു പറയേണ്ട കാര്യം, അഫ്രീദി ആ ഒരു പന്ത് ഒരിക്കലും കളിക്കാൻ പറ്റാത്തൊരു പന്തിലാണ് രോഹിത് ശർമ്മേനെ വിക്കറ്റ് എടുക്കുന്നത്.
രോഹിത് പുറത്തായത്.
രോഹിത് ആ ഒരു സകല എല്ലാ വിധത്തിലുള്ള അഗ്രഷനും, ആ ഒരു അഗ്രഷൻ അങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ രോഹിത് സെഞ്ചുറി അടിക്കുന്നത് നമ്മൾ കാണാമായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ.
തീർച്ചയായും
പക്ഷേ മികച്ച രീതിയിൽ അഫ്രീദി പന്തെറിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഗില്ല് അത് ഏറ്റെടുത്ത്, ഈ അറ്റാക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് ഗില്ല് ഏറ്റെടുത്ത് ആ ഒരു രീതിയിൽ ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ്, പിന്നെ ശ്രേയസ് അയ്യറിൻ്റെ ഒരു ഫോം കൂടി നമുക്ക് ഒരിക്കലും അതെ അതെ തീർച്ചയായിട്ടും ആ ഫോം തുടരുന്നു.
ഗില്ലെടുത്തത് ക്ലാസ് പ്രകടനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Virat Kohli മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നു. ഇപ്പോഴും ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് മൊത്തമായിട്ട് പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പൂർണ്ണമായിട്ടും വന്നിട്ടില്ല.
ഇപ്പോൾ ജഡേജ,
അതാണ് ഇന്ത്യയുടെ ബലവും കൂടെ കാണുന്നത്. ഇന്ത്യൻ ടീമിന്റെ ശക്തി തന്നെ അതാണെന്ന് പറയാൻ പറ്റും.
അതെ അതെ ജഡേജ 2 മത്സരം ബാറ്റ് ചെയ്തിട്ടില്ല, ഹാർദിക് പാണ്ഡ്യ ഒരു മത്സരം ബാറ്റ് ചെയ്തിട്ടില്ല, KL Rahul ഒരു മത്സരം ബാറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഇനിയിപ്പോൾ ന്യൂസിലാൻഡിനെതിരെയുള്ള ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് ഈ ദുബായിൽ ഇപ്പോൾ ഇന്ത്യ 2 മത്സരങ്ങൾ ഇന്ത്യ കളിച്ച് അത് ഇന്ത്യക്കൊരു നേട്ടമാകില്ലേ? ഇപ്പോൾ ന്യൂസിലാൻഡ് ആണെങ്കിൽ മികച്ചൊരു ടീമാണ്, ശക്തമായ ടീമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു ബാറ്റിംഗ് നിരേനെ കണ്ട അല്ലെങ്കിൽ ആ രീതിയിൽ എന്താ പറയുക നമുക്ക്,
ഈ പാകിസ്ഥാനെതിരെ അല്ല, നമ്മൾ പാകിസ്ഥാനും പിന്നെ ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരത്തിൻ്റെ ഫലം തന്നെ നോക്കിയാൽ മനസ്സിലാവില്ല.
അതെ അതെ
പാകിസ്ഥാൻ ഇതിനേക്കാൾ പിന്നെ ആധിപത്യത്തോടെയാണ് ന്യൂസിലാൻഡ് തോൽപ്പിച്ചത്. ഇന്ത്യൻ ടീമിനേക്കാൾ ആധിപത്യത്തോടെ തോൽപ്പിച്ചതെന്ന് പറയാൻ പറ്റും. അങ്ങനെയാണ് ബാബറിനൊക്കെ മുട്ടി മുട്ടി നിന്നിട്ട് പിന്നെ ലാസ്റ്റ് സ്കോർ ബോർഡിലേക്ക് എത്തി നോക്കാൻ പോലും പറ്റാതെ പുറത്തു പോയ ടീമാണ് പാകിസ്ഥാൻ അവിടുന്ന്. അപ്പോൾ ആ ഒരു ടീമായിട്ട് ഇന്ത്യ വരുന്നത്. പക്ഷേ ഇന്ത്യക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ബോളേഴ്സും ബാറ്റേഴ്സും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ഇന്ത്യക്ക് യാതൊരു ആശങ്കയുമില്ല. കാരണം പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ബാറ്റിംഗ് ഡെപ്ത് എട്ട് താരങ്ങൾ വരെ ഇന്ത്യക്ക് ബാറ്റ് ചെയ്യുന്നത്. 3 ഓൾറൗണ്ടർമാരുണ്ട്, ഹർദിക്കും അക്സറും ജഡേജയും.
അതെ അത് പറയുമ്പോൾ ഓൾറൗണ്ടർമാരെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ രോഹിത് ശർമ്മ നമ്മൾ പറയും ഇന്ത്യ ഒരു സ്പിൻ താരങ്ങൾ ഒരുപാട് സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തിയെന്നൊരു വിമർശനങ്ങളും ഇതൊക്കെ വന്ന സമയത്ത് തന്നെ രോഹിത് ശർമ്മ പറയുന്നുണ്ടായിരുന്നു നമുക്കുള്ള സ്പിന്നേഴ്സ് അല്ല ഓൾറൗണ്ടേഴ്സ് ആണെന്നുള്ളത്.
അതെ അതെ, സ്പിന്നർമാരല്ല.
അത് ഈ മത്സരങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, അങ്ങനെ തന്നെ കാണുന്നുണ്ടല്ലോ. അത് തീർച്ചയായും ബൗളിങ്ങിൽ നമ്മൾ പറയും കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് ആ ഒരു മധ്യനിരയിൽ വിക്കറ്റ് ഇടാൻ പറ്റാത്ത പ്രശ്നമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് പരിഹരിക്കപ്പെട്ടു തന്നെ പറയാം. അതിന് ബൗളിംഗ് നിരയിൽ വലിയ ആശങ്കയൊന്നുമില്ല. നമുക്ക് ബൂമ്ര ഇല്ലാത്തൊരു വിടവ് അതുണ്ടായിരുന്നു. പക്ഷേ അത് നികത്താൻ നികത്തുന്നുണ്ട്.
അത് നികത്തുന്നുണ്ട്, നിലവിലുള്ള ഓപ്ഷനുകൾ വെച്ചിട്ട് ഇന്ത്യക്ക് നികത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും ഇന്ത്യക്ക് ബൗളിംഗ് ഓപ്ഷൻ ഈ പറഞ്ഞ തന്നെ ബൗളിംഗ് ഓപ്ഷൻ ആണല്ലോ. 5-6ഓളം ബോളർമാർ തന്നെ ഇന്ത്യയിൽ പിന്നെ ബോളേഴ്സ് തന്നെ ഉണ്ട്. ഈ ഹർദിക്കും ഷമിയും കുൽദീപും ഈ അടങ്ങുന്ന 6 പേര് ബോളിംഗ് ചെയ്യാൻ വേണ്ടി ഓൾറൗണ്ടേഴ്സ് ഉൾപ്പെടെയുള്ളൊരു അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ബോളിങ്ങിലും ഒരു സംശയമൊന്നുമില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെയാണ് 10 ഓവർ ഒരു താരം മാത്രമേ എറിയുന്നുള്ളൂ, ബാക്കി എറിയേണ്ടി വരുന്നില്ല. അത്രയും ഒരു ഓപ്ഷൻ ഉണ്ട്. ബോളർമാർക്ക് അധികം ഭാരം വരുന്നില്ല.
എല്ലാം ഓക്കെയാണ്. വിക്കറ്റ് എടുക്കാൻ വേണ്ടി ആദ്യം ഷമിയും ഹർഷിതും കൂടി സ്പെല്ല് തുടങ്ങുന്നു. പിന്നീട് ഹർദിക്കിനും പിന്നെ അക്സറിനും ഒരു ഫാസ്റ്റും സ്പിന്നും കൂടെ വരുന്നു. പിന്നീട് സ്പിന്നർമാർ രണ്ടുപേരും വരുന്നു. അങ്ങനെ ഒരു നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. ബോളിംഗ് ചേഞ്ച് രോഹിത് നല്ല ഓപ്ഷൻസ് ഉണ്ട്. അത് കൃത്യമായി പിന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതിനനുസരിച്ച് വിക്കറ്റും വീഴുന്നുണ്ട്. ഇന്നലെ വിക്കറ്റ് വീഴ്ത്തിയ ഹർദിക്കാണല്ലോ ഫസ്റ്റ് വിക്കറ്റ് തന്നെ വീഴ്ത്തിയത്.
അതെ അതെ.
ആ ഒരു ബോളിംഗ് ചേഞ്ചിലുള്ള ഇതുണ്ട്, നല്ല
അത് മാത്രമല്ല, ഹർദിക്ക് നിർണായകമായിട്ടുള്ളൊരു വിക്കറ്റ് മിഡിൽ ഓവറുകളിൽ ആ ഒരു സമയത്തും കൂടി വീഴ്ത്തുന്നുണ്ട്. സൗദ് ഷക്കീലിന്റെ വിക്കറ്റ് വീഴ്ത്തുന്നുണ്ട്.
വീഴ്ത്തുന്നുണ്ട്. തീർച്ചയായും അത് ഒരു വലിയ ഇന്നിങ്സിലേക്ക് കെട്ടിപ്പടുക്കുന്ന തോന്നുന്ന നിമിഷത്തിലാണ് പോകുന്നത്.
അതെ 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 അതെ, നിർണായകമായ ഒരു വിക്കറ്റായിരുന്നു അത്.
പിന്നെ ഫീൽഡിങ് നമ്മൾ പറയണം. ഫീൽഡിങ് ഇന്നലെ പിന്നെ അക്സർ പട്ടേൽ റൺഔട്ട് ഉൾപ്പെടെ വളരെ മികച്ച രീതിയിലേക്ക് ആദ്യത്തെ മത്സരത്തിൽ നിന്ന് ഇന്ത്യ മാറിയിട്ടുണ്ട്, ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ചോദിച്ച പോലെ തന്നെ ഇപ്പം ന്യൂസിലാൻഡിനെതിരെ ഇനി ദുബായിലാണ് നമ്മൾ കളിക്കാൻ വരുന്നത്.
അതെ അതെ
രണ്ട് മത്സരങ്ങളുടെ ഒരു പരിചയം നമുക്കായി. നമ്മൾ ഇന്നലത്തെ മത്സരത്തിൽ ആകെ ഉണ്ടായത് ഒരു പാകിസ്ഥാൻ ആനുകൂല്യം, ദുബായിലെ പിച്ചുകൾ പാകിസ്ഥാൻ അനുകൂലമായി, പാകിസ്ഥാന് പരിചയമുള്ള പിച്ചാണെന്നാണ്. പക്ഷേ അത് പിന്നെ നമുക്ക് ബാബറൊക്കെ ബാറ്റ് ചെയ്ത് തുടങ്ങിയപ്പം ആ ഒരു ഇത് കണ്ടിരുന്നു. പാകിസ്ഥാന് ബാബറിനൊക്കെ മികച്ച റെക്കോർഡുള്ളൊരു പിച്ച് കൂടിയുണ്ടോ,
അതെ അതെ. പക്ഷെ അവിടെ എടുത്ത് പറയേണ്ടത് ഇന്ത്യയുടെ ഫീൽഡിങ്, ഇന്ത്യ ഫീൽഡ് സെറ്റ് ചെയ്ത രീതിയാണ്.
അതാണ്
പാകിസ്ഥാനും, അതായത് പാകിസ്ഥാന്റെ രണ്ട് ഓപ്പണർമാരും റൺസ് അടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പോലും ആ പന്ത് കൃത്യമായിട്ട് ഫീൽഡർമാരെ ഇതിലേക്ക് എത്തുന്നുണ്ടായിരുന്നു.
കൃത്യമായിട്ടും.
റൺസ് കയറുന്നുണ്ടായിരുന്നില്ല. അവർ ഒരു സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നിയെങ്കിൽ കൂടി റൺസ് കയറുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത്.
തീർച്ചയായും. നമ്മുടെ ബോളേഴ്സും ഫീൽഡേഴ്സും ഒരുപോലെ ഒരു ടീമായിട്ട് മാറിയിട്ടാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അതെ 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 അതെ
നമ്മൾ നേരത്തെ പറയുമ്പം പിന്നെ വീണ്ടും വീണ്ടും പഴയത് പറയല്ല, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊക്കെ പോയിട്ട് നമുക്ക് കണ്ട ഒരു ടീമല്ലായിരുന്നില്ല, ഒരു പറ്റം ആൾക്കാർ ഗ്രൗണ്ടിൽ തിരിയുന്നായിരുന്നു.
അതെ. അത് ടെസ്റ്റ് മത്സരത്തിലെ സാഹചര്യത്തിൽ ആ ഒരു രീതിയിൽ ഇന്ന് കംപ്ലീറ്റ്ലി മാറി ഇന്ത്യ.
അതായിരുന്നു, മാറിയിട്ടുണ്ട്. ആ ഒരു ടീമായിട്ട് ഇപ്പോൾ വരുമ്പോൾ ഒരു ടീം ഇന്ത്യ എന്നുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്. ആ ടീം ഇന്ത്യയിൽ നിന്നാണ് ഇന്നലത്തെ ഈ റിസൾട്ട് ഉണ്ടായത് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്.
പിന്നെ ഞാനൊരു കോഹ്ലിയുടെ ബാറ്റിംഗ്, കോഹ്ലിയുടെ സെഞ്ചുറിയും പ്രകടനമൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയതാണ് പറയാൻ. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് കോഹ്ലി ലെഗ് സ്പിന്നിനെതിരെ നിറം മങ്ങുന്നൊരു പ്രകടനം ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ 5 മത്സരങ്ങൾ ലെഗ് സ്പിന്നർമാർക്കെതിരെയാണ് കോഹ്ലിയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ ഏക specialist spinner, leg spinner Abrar Ahmed ആയിരുന്നു.
Abrar Ahmed.
മികച്ച രീതിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. ഗില്ലിന്റെ വിക്കറ്റ് വീഴ്ത്തിയ ആ ഒരു പന്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അത്രയും, അതെ അതെ, അല്ല, ആ വിക്കറ്റ് വീഴ്ത്തിയ പന്ത് ഒരിക്കലും അതൊരു മികച്ച പന്ത് തന്നെയായിരുന്നു.
അതെ അതെ. ആ വിക്കറ്റും ആക്ഷനും അതിപ്പം കുറേ ട്രോളൊക്കെ വരുന്നുണ്ട്. തീർച്ചയായും.
അത് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി കാണുകയാണെങ്കിൽ ഒരു മികച്ച പന്ത് തന്നെയായിരുന്നു അത് എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
അതെ അതെ
പക്ഷേ കൃത്യമായിട്ടൊരു എന്താണോ തൻ്റെ വീക്ക്നെസ് എന്നത് മനസ്സിലാക്കിയിട്ട് വളരെ ശ്രദ്ധയോടെ കളിച്ചു എന്നുള്ളത് തന്നെയാണ് കോഹ്ലിയുടെ ഒരു വിജയം. അബ്രാർ അഹമ്മദിനെ നമുക്ക് ബുദ്ധിമുട്ടുള്ള നമ്മുടെ വീക്ക്നെസ്, നമ്മൾക്ക് പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ട് ആ ഒരു പ്രശ്നങ്ങളെ തരണം ചെയ്യുക, അദ്ദേഹത്തെ നൈസായിട്ട് അവോയ്ഡ് ചെയ്യുക.
അതെ
അതുകൊണ്ട് തന്നെ 10 ഓവർ എറിഞ്ഞിട്ട് 28 റൺ വഴങ്ങിയിട്ട് ഒരു നല്ല ഇങ്ങനത്തെ ഒരു മത്സരത്തിൽ ഒരു ഏകപക്ഷീയമായ വിജയം ഇന്ത്യ നേടിയ മത്സരത്തിൽ ഒരു താരത്തിന്റെ എക്കണോമി റേറ്റ് കുറവായിരുന്നു എന്നുള്ളതിന് ഒരു അത് അപ്രധാന ഒരു പ്രസക്തി ഇല്ലാത്തൊരു കാര്യമാണ് അത്.
അതെ, അത്രയേ ഉള്ളൂ. പ്രസക്തിയില്ല. പക്ഷേ എന്നാൽ നമ്മൾ ആടെ പറയേണ്ടത് നമ്മൾ ഈ പിന്നെ Virat Kohli യും ശ്രേയസ് അയ്യരും കൂടിയിട്ട് ആ ബോളറെ നേരിട്ട രീതിയും കൂടിയാണല്ലോ.
അതെ
കരുതലോടെയാണ് കളിച്ചത്. അവിടെ റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളെ ഇപ്പം കോഹ്ലിക്ക് നമ്മൾ പറഞ്ഞില്ലേ 6 മത്സരങ്ങളിൽ കഴിഞ്ഞ ഈ മത്സരത്തിന് മുന്നിൽ 6 മത്സരങ്ങൾ 5ലും ലെഗ് സ്പിന്നറിന് മുകളിൽ വീണ കോഹ്ലി അത് തനിക്കിത് അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ സ്ട്രൈക്ക് ചെയ്ത് മാത്രം കളിക്കാൻ വേണ്ടി ശ്രമിച്ചു.
അതെ അതെ
അതിൻ്റെ ഫലമാണ് ഇന്നലെ കണ്ട ആ സെഞ്ചുറി. ഇല്ലെങ്കിൽ വിക്കറ്റ് വലിച്ചെറിഞ്ഞ് നേരത്തെ പോയേനെ. അപ്പം ഗെയിം പ്ലാൻ, പാകിസ്ഥാൻ്റെ ഗെയിം പ്ലാൻ അബ്രാറിന് കോഹ്ലിയെ വീഴ്ത്തുക തന്നെ ആയിരിക്കാം. പക്ഷേ അത് നേരിടാൻ വേണ്ടി കോഹ്ലിക്ക് പറ്റി. ആ ഒരു തിരിച്ചറിവ് കോഹ്ലിക്ക് വന്നത് തന്നെയാണ് ഏറ്റവും വലിയ മാറ്റം. തിരിച്ചറിവ് എന്ന് പറയുന്നത് ആ കളി പുറത്തെടുക്കാൻ വേണ്ടി പറ്റിയത്.
അതെ അതെ, കൃത്യമായിട്ട് ഓൾറെഡി ഒരു ഇന്ത്യ ഒരു അടിത്തറ, ബാറ്റിങ്ങിൽ ഒരു അടിത്തറ അവിടെ സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ അഫ്രീദി എങ്ങനെ കളിക്കണം, പവർ പ്ലേയിൽ എത്ര റൺസ് എടുക്കണം, ആ റൺസ് അത്ര എടുക്കുക.
അഫ്രീദിനെ അടിച്ചാൽ തന്നെ പാക് ബോളേഴ്സ് മാനസികമായി തകർന്നു.
അതെ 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 അതെ, ആ ഒരു രീതിയിൽ കൃത്യമായൊരു സ്ട്രാറ്റജി വർക്ക് ചെയ്യാൻ ഇന്ത്യക്ക് പറ്റി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അടുത്ത മത്സരത്തിലുള്ള പോസിറ്റീവ്.
അതാണ്.
സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ആദ്യ മത്സരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും അതായത് സ്ലോ ആയിരുന്നു സെക്കൻഡ് ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന സമയത്ത്.
അതെ,
ആ പിച്ചല്ല ഈ ഇതിൽ ഉപയോഗിച്ചത്.
വീണ്ടും
പക്ഷെ ഏകദേശം സമാനമായിട്ടുള്ളൊരു കണ്ടീഷൻ തന്നെയാണ് എന്ന് പറയുന്നു. പാകിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഒരു 280 റൺസൊക്കെ എടുക്കണം എന്ന രീതിയിലാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ ഒരു അവിടെ ആ ഒരു പിച്ചിലൊരു വലിയ സ്കോറൊന്നല്ല എന്ന തരത്തിലൊരു 240 ആ ഒരു അറൗണ്ട് ആ സ്കോറിൽ.
അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം പ്രവചിച്ചിരുന്നു 200 220 ഒതുങ്ങുന്നത്. ആ റണ്ണിന് അടുത്ത് തന്നെയാണ് വന്നത്.
അതെ അതെ, അല്ല ഏകദേശം ഒതുങ്ങുമായിരുന്നു അവസാനം.
ലാസ്റ്റ് രണ്ട് സിക്സും ഷമിയുടെ
എനിക്ക് അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം ഷമി നിറം മങ്ങിയ ഒരു പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ്.
തീർച്ചയായും 5 വൈഡ് പോയി ആദ്യ ഓവറിൽ
ഫസ്റ്റ് ഓവറുകളിൽ ഒരുപാട് വൈഡ് എറിയുന്നു. അതെ, അത് മാത്രമല്ല 49-ാമത്തെ ഓവർ എറിയാൻ വന്നിട്ട് 2 സിക്സ് വഴങ്ങുന്നത്.
സിക്സ് വാങ്ങിയത്.
അപ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു സമയത്തൊക്കെ നമ്മളിവിടെ നമുക്ക് കളി നഷ്ടപ്പെടും, ഇത് അവിടെ നഷ്ടപ്പെടുക എന്നുള്ളതല്ല,
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കോഹ്ലിക്ക് സെഞ്ചുറി അടിക്കാൻ വേണ്ടി ആ റൺ ഉയർത്തി കൊടുത്തതാണെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് സെഞ്ചുറി അടിക്കാൻ പറ്റിയത്. അങ്ങനെ
അല്ല സെഞ്ചുറിയുടെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി, ഇപ്പോൾ രോഹിത്തും കോഹ്ലിയും തമ്മിലുള്ള ആ ഒരു ബോണ്ട്.
അത് കണ്ടു ഇന്നലെ വീണ്ടും.
അതെ അതെ, ഇന്നലെ വീണ്ടും നമുക്ക് കാണാൻ പറ്റുന്നു.
അക്സർ പട്ടേൽ പണ്ട് ധോണിയും പിന്നെ വിരാടും കൂടെ ഗ്രീസിൽ നിന്നിട്ട് ഒരു സെഞ്ചുറി അടിക്കുന്ന സമയത്തുണ്ടായിരുന്നല്ലോ. പിന്നെ വിരാട് ചോദിക്കുന്നത് എന്ത് ഓടാതിരുന്ന് ചോദിക്കുമ്പോൾ ധോണി കളിക്കാൻ വേണ്ടി പറയുന്നത്. അതുപോലെ തന്നെ ഇന്നലെ അക്സർ പട്ടേൽ ഓടാൻ വേണ്ടി വരുമ്പോൾ അല്ല ഓടാതിരിക്കുമ്പം കോഹ്ലി എന്തുകൊണ്ട് ഓടുന്നില്ല, ബോൾ ലൈനിലെത്തി ചോദിക്കുന്നുണ്ട്. അത് അവിടെ നിൽക്ക് കളിക്കുന്നത് അക്സർ പറയുന്നത്. ആ ഒരു ഇത് ആ വീണ്ടും വീണ്ടും കാണാൻ പറ്റുന്നില്ലാണ്.
അതെ, കോഹ്ലി ഇപ്പോൾ കോഹ്ലിയുടെ കാര്യം പറയുകയാണെങ്കിൽ കോഹ്ലി സത്യത്തിൽ ഇന്നലത്തെ സെഞ്ചുറീനെ കുറിച്ചിട്ട് അത്ര ഈ സെഞ്ചുറി ആണെന്നുള്ളൊരു മൈൻഡൊന്നും കോഹ്ലിക്ക് സത്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ഉണ്ടായിരുന്നില്ല. ആ ബോഡി ലാംഗ്വേജ് അതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ, പക്ഷെ അത് മാത്രമല്ല, അത് അടിച്ചിട്ട് ആ സെഞ്ചുറി അടിച്ചതിന് ശേഷം കോഹ്ലി പറയുന്നുണ്ട് കാം ഡൗൺ കൂൾ ഡൗൺ എന്ന് പറയുന്നുണ്ട് കോഹ്ലി.
കോഹ്ലി രോഹിത്തിനോട് അതാണ് ആ സീനിയർ താരങ്ങളുടെ ബോണ്ട്.
അത് അപ്പൊ ആ ഒരു രീതിയിൽ അതെ അതെ, ആ ഒരു തരത്തിൽ മികച്ച ഇതൊരു പോസിറ്റീവാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മികച്ച പോസിറ്റീവ്. അത് മാത്രമല്ല അതിൻ്റെ ഒപ്പം ഈ ദുബായിലെ ഇന്ത്യ 2 മത്സരങ്ങൾ ഇപ്പോൾ കളിച്ചു കഴിഞ്ഞ് സാഹചര്യങ്ങൾക്ക് ഇണങ്ങി കഴിഞ്ഞ് ഇനി കുറച്ചൊരു റെസ്റ്റ് ഇന്ത്യൻ ടീമിനുണ്ട് എന്നുള്ളത്.
അതെ, രണ്ടാം തീയതി മത്സരം.
അതെ, അപ്പോൾ ആ ഒരു മാർച്ച് 2-നാണ് അടുത്ത മത്സരം. അടുത്ത മത്സരത്തിൽ എന്തൊക്കെ ഒരു സാധ്യതകളാണ് നിങ്ങൾ?
അല്ല, ഈ ടീമിനെ തന്നെ നിലനിർത്തിയേക്കാണ് സാധ്യത. ഇനിയിപ്പോൾ നമുക്കറിയാം ഇന്നലെ കുൽദീപ് യാദവും പിന്നെ ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുൽദീപിനെ മാറ്റേണ്ട ആവശ്യമില്ല. ഈ സുന്ദറിനെ കൊണ്ടുവരണം, അക്സർ പട്ടേലിനെ മാറ്റുന്ന ചിന്തിക്കുന്നുണ്ടാവില്ല. പിന്നെ അർഷ്ദീപോ റാണയോ എന്നുള്ള ചോദ്യമാണ് വന്നത്. അതിലും വലിയൊരു മാറ്റത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ടീമിനെ തന്നെ നിലനിർത്തിയേക്കും. നമ്മൾ ബാറ്റിംഗ് പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ഓൾറൗണ്ടർ ഉൾപ്പെടെ വരുന്ന ഒരു ബാറ്റിംഗ് നിരയിൽ പിന്നെ പന്ത് ടീമിലേക്ക് വരുന്നയോ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ഇല്ല ഇല്ല,
അപ്പം ഈ ഫോമിൽ തന്നെ ഇതേ ഇതിൽ സ്പീഡിൽ തന്നെ ടീം മുന്നോട്ട് നിന്നാൽ ന്യൂസിലാൻഡ് ഇപ്പോൾ കളിച്ച രണ്ട് ടീമിനെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ പിന്നെ എതിരാളി മികച്ചൊരു എതിരാളിയാണ് വരുന്നത് ന്യൂസിലാൻഡ്. പക്ഷേ എനിക്ക് വേറെ കാര്യം നിൽക്കുന്നത് കോഹ്ലി വീണ്ടും സെഞ്ചുറി അടിക്കുന്നത്. കോഹ്ലിയുടെ ലാസ്റ്റ് സെഞ്ചുറി നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ ലോകകപ്പിൽ ന്യൂസിലാൻഡ് സെമിയിലാണ് അടിച്ചത്. അതിനുശേഷം വീണ്ടും ഫോമിലേക്ക് എത്തി സെഞ്ചുറി അടിച്ചത് ഇന്നലെ പാകിസ്ഥാനോടാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ. അടുത്ത മത്സരം ന്യൂസിലാൻഡിനോട് വരുന്നത്. വീണ്ടും ഒരു സെഞ്ചുറിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആ ഒരു അന്ന് നിർത്തിയതിൻ്റെ ബാക്കി വരുന്നത്. അപ്പോൾ ന്യൂസിലാൻഡ് മികച്ച ടീമാണ്, നല്ല ബൗളേഴ്സ് ഉണ്ട്, നല്ല ബാറ്റിംഗ് ഡെപ്തുള്ള താരങ്ങളുണ്ട്. പക്ഷേ ഈ ഇന്ത്യൻ ടീമിന് മുന്നിൽ അതൊരു വെല്ലുവിളിയോ തലവേദന ആയിരിക്കില്ല. ഇന്ത്യക്ക് വിശ്രമമുണ്ട്, നന്നായിട്ട് ടൈമുണ്ട്. വിശ്രമിച്ചിട്ട് വീണ്ടും ഇന്ത്യ പുത്തൻ ഉണർവോടെ ഇറങ്ങും. സെമി ഫൈനലിൽ ഗ്രൂപ്പിലെ ജേതാക്കളായി തന്നെ എത്തുന്നത് പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും ഒരു മികച്ച മത്സരം തന്നെ അടുത്ത വേളയിൽ നമുക്ക് കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു ആധികാരിക ജയത്തോടു കൂടി തന്നെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ആയിട്ട് ഇന്ത്യ അടുത്ത സെമിയിലേക്ക് കടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
സെമിയിലേക്ക് കടക്കട്ടെ. അതെ.